വട്ടവടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന നമ്മുടെ ഈ ക്യാരറ്റ് ഉണ്ടോ, അതിന്റെ ഇല നമുക്ക് ഇന്നൊന്ന് തോരൻ വെച്ചാലോ? അതിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങിച്ചത് തോരൻ വെക്കാം കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവിടുന്ന് വന്നിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. എന്തായാലും ഞാൻ ഇതൊന്ന് അരിഞ്ഞ് തോരൻ വെച്ച് നോക്കട്ടെ. നമ്മൾ കുറച്ചധികം ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് ആദ്യം ഇത് തോരൻ വെക്കാം, പിന്നെ നമുക്ക് ഓരോ ഡിഷ് ഉണ്ടാക്കാം. ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പൊ ഒരു ആകാംക്ഷ, വെച്ച് നോക്കാം. വായോ, നമുക്ക് ഈ ക്യാരറ്റിന്റെ ഇലയൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാവേ. ക്യാരറ്റ് അങ്ങ് മാറ്റിയേക്കാം. ഇവിടം തൊട്ടങ്ങ് അരിയാവേ. ആ മൂത്ത തണ്ട് നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ തോരനെല്ലാം ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒരു അരമുറിയുടെ പകുതി മതിയേ. തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, നാലഞ്ച് ചെറിയുള്ളി, കുറച്ച് കാന്താരി നമുക്കൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം. ഇത് നമുക്ക് സാധാരണ പോലെ നമുക്കൊന്ന് തോരൻ വെച്ച് നോക്കാം. എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം അല്ലെ. നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. തേങ്ങയൊക്കെ നമ്മൾ ഒതുക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇലയൊക്കെ ആയതുകൊണ്ട് തീരെ കുറച്ച് മതി. നമ്മുടെ ഇലയെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഒന്ന് ഇളക്കി മൂടി ഒന്ന് വെച്ചേക്കാം ചെറു തീയില്. ഒന്ന് ആവി കയറിക്കോട്ടെ. നമ്മുടെ തോരനൊന്ന് ഇളക്കിയിടണ്ടേ? ക്യാരറ്റിന്റെ ഒക്കെ ഒരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ക്യാരറ്റ് തോരൻ വെക്കുമ്പം വരുന്ന ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ ഇത് വെച്ചിട്ടുണ്ടോന്നൊന്ന് പറയണേ. ഞാൻ ആ ഒരു കഴിച്ചിട്ടില്ല, അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക. മൂടി വെച്ചിട്ട് ഒന്നും കൂടെ ആവി കയറ്റാം. ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇതാ ചീരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ നാട്ടിൽ എല്ലാവരും തോരൻ വെക്കുമെന്നാ പറഞ്ഞത്. നമുക്ക് കിട്ടാത്തോണ്ടാണ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ കാന്താരി ഇട്ടോണ്ടേ നല്ല രസമുണ്ട് കാന്താരിയുടെ എരിവും. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിന്റെ ഇല ഞാൻ ആദ്യമായിട്ട് തോരൻ വെക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണെന്നറിയോ, അവിടുന്ന് വാങ്ങിക്കൊണ്ട് വരുവേ, ഇവിടെ വരുമ്പോഴത്തേനും ഇല വാടിപ്പോവും. അതുകൊണ്ടാണ് നമുക്ക് ഒരിക്കലും വെക്കാൻ പറ്റാത്തത്. ഇപ്രാവശ്യം എനിക്ക് വാടാത്ത രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇലയിരുന്നു. അപ്പൊ ഒന്ന് തോരനും വെച്ചു. നല്ലതാ കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാൻ. ക്യാരറ്റിന്റെ ആ ഫ്ലേവറാ വരുന്നത്. ഞാൻ വിചാരിച്ചു വല്ല കുത്തല് ചൊവയോ നമുക്ക് തിന്നാൻ പറ്റാത്ത എന്തെങ്കിലുമോ, ഒന്നുമില്ല. വളരെ നല്ല സുഖമായിട്ട് കഴിക്കാം. നിങ്ങൾ വിചാരിക്കും വിഷം അടിച്ചാന്നൊക്കെ, ഒന്നുമല്ല. ഇതൊരു അമ്മയുടെ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാ. പുള്ളിക്കാരത്തി ചാണകവെള്ളം മാത്രം തളിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. കിട്ടുമ്പോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.